ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ബഷീർ ഒറ്റപ്പാലം. ചെറിയ ബഡ്ജറ്റിൽ വീടുകൾ അന്വേഷിക്കുന്നവർക്ക് നല്ലൊരു വീടാണ് ഇതായി കാണുന്നത് കേട്ടോ. ഒരു സൈഡിൽ നല്ലൊരു പ്ലാവുണ്ട്, മാവുണ്ട്, അത്യാവശ്യം വണ്ടികളൊക്കെ നിർത്താനുള്ള മുറ്റുണ്ട്. 5.5 സെന്റ് സ്ഥലമാണ്. ഇതാണ് വീടിൻ്റെ മുന്നിലോട്ടുള്ള റോഡുണ്ട് കേട്ടോ. നല്ലൊരു റോഡാണ്, വലിയ വാഹനങ്ങളൊക്കെ പോവും. 5.5 സെന്റ് സ്ഥലം, 900 സ്ക്വയർ ഫീറ്റ് വീടും, 2 ബെഡ്റൂമാണ്, ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ്. ഇതിവിടെ പുറത്തൊരു കോമൺ ബാത്റൂമിനുള്ള ഇതാണ് കേട്ടോ. അത് വർക്ക് കഴിഞ്ഞിട്ടില്ല. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്ക് വരോട് ഭാഗത്താണ് കേട്ടോ. ഇത് അടുക്കളയുടെ പുറകുഭാഗമാണ്. അവിടെ വാഷ് ചെയ്യാനുള്ളൊരു കല്ലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വീടിൻ്റെ 3 ഭാഗവും പിന്നാമ്പുറത്ത് തേക്കാനുണ്ട് കേട്ടോ. അവിടെ തേപ്പൊന്നും കഴിഞ്ഞിട്ടില്ല, മുൻവശം മാത്രമേ തേച്ചിട്ടുള്ളൂ. ഒറ്റപ്പാലം ടൗൺ റെയിൽവേ സ്റ്റേഷനിലേക്കൊക്കെ വെറും 3.5 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. ബസ് റൂട്ടിൽ നിന്ന് വെറും 200 മീറ്റർ മാത്രം വീട്ടിലേക്കുള്ള ദൂരം. വീടിൻ്റെ കാഴ്ചയിലേക്ക് വരികയാണെങ്കിൽ കയറിയ ഭാഗം ഒരു ചെറിയ രീതിയിലുള്ള ഒരു ഓപ്പൺ സിറ്റ് ഔട്ടാട്ടോ. ടൈൽസൊക്കെ ഇട്ടിട്ട് വൃത്തിയാക്കിയിട്ടുണ്ട്. അവിടുന്ന് മെയിൻ ഡോറ് കടന്നു കഴിഞ്ഞാൽ വലിയൊരു ഹാള്. നിലംപണി തൽക്കാലം അവർ സിമെൻറ്റാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. ടൈൽസ് വർക്ക് കഴിഞ്ഞിട്ടില്ല. കുറച്ച് വർക്ക് കൂടി ഇതിൽ ചെയ്യാനുണ്ട്. നന്നായിട്ടൊന്ന് വൈറ്റ് വാഷ് ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്താൽ നല്ല വീടാട്ടോ അത്. 6 വർഷം മാത്രമേ പഴക്കമുള്ളൂ. നിലവിൽ ഇപ്പോൾ ഇതിൽ താമസം ഉള്ള വീടാണ് കേട്ടോ. അത്യാവശ്യം വലിപ്പമൊക്കെ ഉള്ള നല്ല 2 ബെഡ്റൂമുണ്ട്. ഒരു ബെഡ്റൂം ബാത്റൂം ഇല്ലാത്തതാണ്. ഇതാ ഇത് ബാത്റൂം ഇല്ലാത്ത ബെഡ്റൂമാണ്. വലിപ്പമൊക്കെ ഉള്ള ബെഡ്റൂമാട്ടോ. ഇതിലെ ബാക്ക് ഭാഗം തേക്കാത്തത് കൊണ്ടാണ് ചുമരൊക്കെ ഒരു ഈർപ്പം ഉണ്ട് കേട്ടോ, മഴ ആയതുകൊണ്ട്. ഇത് മുകളിലേക്കുള്ള സ്റ്റെയർ കേസ് അങ്ങനെ കോണിക്കൂട് കെട്ടിയാനിട്ടിരിക്കുകയാണ്. ഇവിടെ ഡൈനിങ് ഏരിയയാണ്. അവിടെ തന്നെ വാഷ് ബേസിനും സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ തൊട്ട് തന്നെയാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഇതാ അത് ഹാള്, ഇത് രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഡ്രസ്സിൻ്റെ അലമാരൊക്കെ ചുമരുമ്മ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ്ടില്ലേ, അങ്ങനെ ഡോറൊക്കെ വെച്ചാൽ നല്ല ഒരു ചെറിയ ചില്ലറ പണിയൊക്കെ എടുത്താൽ നല്ല വൃത്തിയുള്ള വീടാട്ടോ. ബാത്റൂം അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബാത്റൂമാണ്. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് ചെയ്യണം കേട്ടോ. ഈ വീടിനും സ്ഥലത്തിനും ഇതിൻ്റെ ഓണർ വില പറയുന്നത് നെഗോഷ്യബിൾ ഇല്ലാതെ, അത് കുറയ്ക്കാതെ 16.5 ലക്ഷം രൂപ മാത്രമേ ഉള്ളൂ. ചെറിയ ബഡ്ജറ്റിൽ നല്ലൊരു വീടാണ്. റോഡ് വക്ക്, അധികം ദൂരമല്ല ഒറ്റപ്പാലം ടൗണിലേക്ക്. അതുപോലെ വെള്ള സൗകര്യത്തിന് ബോർവെല്ലാണ് നിലവിലുള്ളത് കേട്ടോ. ഈ ഭാഗത്ത് നല്ല വെള്ളം കിട്ടുന്ന ഏരിയയാണ്. അതുകൊണ്ട് വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഇല്ല. അടുക്കള കണ്ടില്ലേ, അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്തൊരു അടുക്കള കേട്ടോ. വൈറ്റ് നല്ലൊരു പ്രത്യേക കണ്ട ഒരു നല്ലൊരു ടൈൽസാണ് ഇതിൻ്റെ സ്ലാബിലൊക്കെ ഇട്ടിരിക്കുന്നത്. നല്ല വൃത്തിയുണ്ട്. അതുകൊണ്ട് ഇവിടെ അത്യാവശ്യം വലിപ്പമുള്ളൊരു അടുക്കള. അത് കഴിഞ്ഞാൽ വിറകടുപ്പൊക്കെ ഉള്ള ഒരു വർക്ക് ഏരിയ കണ്ടില്ലേ, നല്ല വലിപ്പമുള്ള വിറകടുപ്പാട്ടോ അത്. ആലുവ പുകയില്ലാത്ത അടുപ്പ്. അവിടെ ഷെൽഫും ചുമരുമലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ അടുക്കളയിൽ നിന്ന് പുറത്തേക്കുള്ള ഓപ്പൺ ഗ്രില്ലാണ് കേട്ടോ. വായു സഞ്ചാരത്തിന് ഓപ്പൺ ഗ്രില്ലൊക്കെ വെച്ചിട്ടുള്ളത്.
അതുപോലെ നിങ്ങളുടെ ആരുടെയെങ്കിലും വീടോ സ്ഥലമൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ ഇതിൽ കൊടുത്ത നമ്പറിൽ വിളിക്കുക. നമുക്ക് പെട്ടെന്ന് തന്നെ സെയിൽ ചെയ്യാവുന്നതാണ് കേട്ടോ. ആവശ്യമുള്ളവർ ഇതിൽ കൊടുത്ത നമ്പറിൽ വിളിക്കുക. വെറും 16,50,000 രൂപയ്ക്ക് ഈ വീടും സ്ഥലവും കിട്ടും. വാങ്ങിയതിന് ശേഷം ഇരുന്നതിന് ശേഷം നമുക്ക് ചില്ലറ പണികളൊക്കെ കുറേശ്ശെ കുറേശ്ശെ ചെയ്താലും മതി കേട്ടോ. കാരണം പതുക്കെ ചെയ്താൽ തന്നെ നല്ല വൃത്തിയിൽ നമുക്ക് ഉപയോഗിക്കാനൊക്കെ പറ്റിയ നല്ലൊരു വീടാണ്. വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാൻ പറ്റിയ നല്ലൊരു മുറ്റമുണ്ട്. എല്ലാം കൊണ്ടും നല്ലൊരു സൗകര്യമുള്ള വീടാട്ടോ. താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്ത നമ്പറിൽ വിളിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.